നമുക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. അപ്പം അങ്ങനെ എന്തായാലും ഇതിപ്പം വിളഞ്ഞ് കിട്ടിയപ്പം ഇത്രയും ആയി. പക്ഷെ ഇത് നല്ല മധുരമുള്ള ഇത് തന്നെയാണ്. ഇത് ഇതൊരു പ്രത്യേക മുളകാണ്. ഇതിനെ ജിമിക്കി മുളകെന്ന് പറയും. ഇതിന് പുറത്ത് ഏതോ നാട്ടിൽ നിന്ന് വന്നതാണ്, നമ്മുടെ നാട്ടിലെ മുളകല്ല. പക്ഷെ ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഭംഗിയും ഒക്കെ എല്ലാവരെയും ആകർഷിക്കും. ഇതൊരു അലങ്കാര മുളകായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് പഴുക്കുമ്പോൾ നല്ല ചുമന്ന കളറിൽ വരും. അത്യാവശ്യം സ്പൈസിയാണ്, കുറച്ച് എരിവൊക്കെയുള്ള ടൈപ്പാണ്. ഇതും വേറെ ഒരു തരം ചോക്ലേറ്റ് മുളകാണ്. ചോക്ലേറ്റ് നീളൻ, നല്ല എരിവുള്ള മുളകായത്. ഒരു മുളക് ഇട്ടാൽ തന്നെ നമ്മുടെ മറ്റ് സാധാരണ മുളകിൻ്റെ ഒരു അതിനേക്കാളും നല്ല എരിവ് കിട്ടും. ഇത് എനിക്കിപ്പോൾ ചട്ടികൾ കുറവായത് കാരണം ഞാൻ കുപ്പിയിൽ മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് തിരിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതിനകത്തിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിലും ഉണ്ടാവും. ഇപ്പോൾ ചീര, ചെറിയ ചെടികൾ ഇതുപോലത്തതൊക്കെ നമുക്കിതിനകത്ത് വളർത്തിയെടുക്കാം. ഇത് ഞാൻ മുളകിൻ്റെയോടുള്ള ഇഷ്ടം കാരണം പലതരത്തിലെ മുളക് വാങ്ങിച്ച കൂട്ടത്തിലുള്ളതാണ്. ഇത് കണ്ടില്ലേ, മത്തൻ്റെ ഷേപ്പിൽ വയലറ്റ് കളറിലുള്ള മുളകാണ്. ഇതിൻ്റെ വേറെ കളറൊക്കെ നമുക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കളറിലുള്ള മുളക് എനിക്കിപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടായത്. ഇത് സലാഡ് വെള്ളരിയാണ്. ഇത് സ്നോ വൈറ്റ് കുക്കുംബർ എന്ന് പറയും. ഇത് ഒരുപാട് കായ്ച്ചു. ഇതിൻ്റെ അവസാനത്തെ വിളവാണിത്. ഇത് ഇത് കൂർക്ക. ഇത് നട്ടിട്ടിപ്പം വിളവെടുക്കാറായി വരുന്നേ ഉള്ളൂ, ആയിട്ടില്ല. ഇതിൻ്റെ ഒന്നുകിൽ ചെടിയിൽ പൂ വരണം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾ മഞ്ഞളിച്ച് കറ കരിഞ്ഞ് വരും. അപ്പോഴാണ് ഇത് വിളവെടുക്കാറാവുന്നത്. ഇത് ഗ്രോ ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞാൽ വിളവ് കുറയും. ചൈനീസ് പൊട്ടറ്റോ എന്നും പറയാറുണ്ട്. എൻ്റെ പേര് നദീറ. ഞാൻ മരുതുംകുഴിയിലാണ് താമസിക്കുന്നത്. ഞാൻ കെ എഫ് സിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. റിട്ടയർ ചെയ്തിട്ടിപ്പോൾ ആറേഴ് വർഷമായി. കൃഷിയിലുള്ള താല്പര്യം കാരണം എനിക്കിപ്പം ഒഴിവ് സമയം നല്ല രീതിയിൽ ചിലവാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ പച്ചക്കറികളും ഓൾമോസ്റ്റ് എല്ലാം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. മാർക്കറ്റിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറേ ഇല്ല. കൃഷിയോട് എനിക്ക് കുട്ടിക്കാലത്തെ വലിയ താല്പര്യമാണ്. അപ്പോൾ ചെറിയ രീതിയിൽ വീട്ടിലാവശ്യമുള്ള പച്ചമുളക്, വെണ്ട, കറിവേപ്പില അങ്ങനെയൊക്കെ ഉള്ളതാണ് ആദ്യം ഞാൻ കൃഷി ചെയ്തിരുന്നത്. അത് ചെറിയ ഗ്രോ ബാഗിലും കുറച്ച് ചട്ടികളിലും ഒക്കെ ചെയ്തിരുന്നു. അപ്പം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ചുകൂടെ വിപുലമാക്കി. അപ്പം ഇതിനാവശ്യമായ വിത്തും വളവും മറ്റു സാധനങ്ങളും എല്ലാം നമുക്ക് കൃഷി ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് നല്ല ഉപദേശങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കൃഷി ചെയ്ത് കൊണ്ട് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല. അപ്പം കഴിയുന്നത് നമുക്ക് വേണ്ടുന്നത് മാത്രം പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ നട്ടു വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ക്യാരറ്റ്, ക്യാബേജ് അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ കുറേ അധികം സമയം മെനക്കെട്ടാലും നമുക്കതിൽ നിന്നും കാര്യമായ ഈൽഡൊന്നും കിട്ടാറില്ല. അപ്പോൾ അതിലും നല്ലത് നമുക്ക് ആവശ്യമുള്ള വെണ്ട, മുളക്, തക്കാളി, വഴുതന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എനിക്കിവിടെ സ്ഥലം കുറവാണ്. സ്ഥലപരിമിതി കൊണ്ട് നമുക്കിപ്പം എല്ലാം മണ്ണും മുകളിലേക്ക് കയറ്റി കൊണ്ടുവരാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് കാരണം ഞാൻ കുറച്ച് വെയിറ്റ് കുറഞ്ഞ രീതിയിലുള്ള പുതിയ തരം സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൽ കരിയില നിറച്ചിട്ട് അതിൽ കുറച്ച് മണ്ണിട്ടിട്ട് വെയിറ്റ് കുറഞ്ഞ ടെറസിൻ്റെ മുകളിൽ വലിയ തണുപ്പോ ഈർപ്പം വരാത്ത രീതിയിൽ ഉള്ള സംവിധാനത്തിലാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വെയിറ്റ് കുറഞ്ഞ തരത്തിലുള്ള പുതിയ തരം ചട്ടി, ഗ്രോ ബാഗ് ഇതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിപ്പോൾ കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ മുകളിൽ ഉള്ള സ്ഥലത്ത് ചെയ്യുന്നത് കാരണം നമ്മൾ കെട്ടിടത്തിൻ്റെ സുരക്ഷയും നോക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ കുറേ നാളധികം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെള്ളം നനവൊക്കെ വരുമ്പോഴത്തേക്ക് ഈർപ്പം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പം സ്റ്റാൻഡ് ഉണ്ടാക്കിച്ച്, ഇത്രയും സ്റ്റാൻഡുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പൈസ ചിലവായി. പക്ഷെ എന്നാലും നമ്മുടെ ആരോഗ്യം നോക്കുമ്പോഴത്തേക്കും നിലത്തുള്ള കൃഷി പരിപാലനത്തിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ നമുക്കിതിനെ നോക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ കൃഷിയിലെ കീടങ്ങൾ നോക്കുന്നതിന് നമ്മൾ ദിവസം ഇതിനൊരു നല്ല ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കീടനാശിനികളുടെ അടുത്ത് നമ്മൾ അതിൻ്റെ അടുത്തുള്ള പ്രയോഗങ്ങൾ തന്നെയാണ്. കീടനാശിനി പ്രയോഗിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായി നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ കണ്ണുകൾ തന്നെയാണ്. ഇല്ല, ദിവസവും വന്ന് നിരീക്ഷിക്കുക. ചെടികളെ മുഴുവൻ നമ്മളെ ഇലയും പൂവും തണ്ടും എല്ലാം നല്ലവണ്ണം നോക്കി പരിപാലിച്ചു കഴിഞ്ഞാൽ കീടങ്ങളെ ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താം. ടെറസിൻ്റെ രണ്ടാം നിലയിലുള്ള റൂഫാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിൽ കിട്ടുന്നതായത് കാരണം പന്തൽ പോലെ പടർത്താനുള്ള ചെടികളെല്ലാം ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. ഇവിടെ ഇപ്പം മുളക്, വെണ്ട, പിന്നെ പാവൽ, പയറ് ഇതൊക്കെ ഒരുപാട് കായ്ച്ചതാണ്. പയറ്, പാവൽ ഇതിൽ കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. പിന്നെ പടവലം ഒക്കെ നട്ടിട്ടുണ്ട്. ഇത് വഴുതന. വഴുതനയുടെ തന്നെ കുറേ അധികം വെറൈറ്റി ഉണ്ട്. ഇതിൽ വഴുതനയ്ക്കൊരു പ്രധാന ഇത് വാട്ടരോഗം വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതൊരു വെറൈറ്റി വഴുതനയായിരുന്നു. പിന്നെ ഇതൊരു തരം മുളക്. ഇത് കാന്താരി മുളകിൻ്റെ കുറച്ചുകൂടെ വലിയ മുളകാണ്. ഇത് വെണ്ട. വെണ്ട എനിക്കൊരു ഏഴെട്ട് ബാഗിനകത്തുണ്ട്. ചുമന്ന വെണ്ടയും ഇത് പാൽ വെണ്ട എന്ന് പറയും. ഇതൊരു പ്രത്യേക ഇനം വെണ്ടയാണ്. ഇത് ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിത്തിൽ നിന്നുണ്ടായതാണ്. ഇത് നല്ല കൊഴുത്ത കായും ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതൊരു വെറൈറ്റി പയർ, അതായത് നമ്മുടെ ഇന്ത്യയിലുള്ളതല്ല, പുറം നാട്ടിൽ നിന്ന് വന്നതാണ്. അമേരിക്ക പോലെ ഏതോ ഒരു രാജ്യത്തു നിന്ന് വന്നതിൻ്റെ നമ്മുടെ ഗ്രൂപ്പിലെ അംഗങ്ങൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ വിതരണം ചെയ്ത കൂട്ടത്തിൽ കിട്ടിയതാണ്. ഈ പയറിന് ഒരു അറ്റം ചുമന്നിട്ട് നല്ല കട്ടിയുള്ള പയറാണ്. ഇപ്പം ഇതിനകത്ത് കായ് പിടിച്ച കായൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇതിൽ നിറയെ കാച്ചു. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള വെള്ളരിയാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരുപാട് കായ കിട്ടി എനിക്ക്. ഇപ്പോഴും കാ പിടിക്കുന്നുണ്ട്. ഇതിൽ ഒരു അഞ്ചെട്ട് ചുവട് ഞാൻ വെച്ചിട്ടുണ്ട്. കായ നിറയെ കായ പിടിക്കുന്ന സൈസാണ്.
ഇത് അമര, കൊത്തമര എന്ന് പറയും. കൊത്തമര വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇത് വളർത്തി ഇതിൻ്റെ കായ പരുവാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ യജ്ഞമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് പെട്ടെന്ന് രോഗങ്ങൾ വരുന്നുണ്ട്. ഇപ്പം തന്നെ എനിക്ക് രണ്ട് മൂന്ന് ചെടികൾ നശിച്ചു പോയി. അപ്പോൾ അതിന് ചെടുക്ക ചെറുക്കാൻ നമ്മളെപ്പോഴും ജൈവ രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് ചെയ്യുന്നത്. അത് കാരണം അത്രത്തോളം ഫലപ്രദമല്ല, എന്നാലും അതിൽ നിന്ന് കിട്ടുന്ന ഈൽഡ് നമുക്ക് സമാധാനമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് ചോളം, ചോളത്തിൻ്റെ തൈയാണ്. ഇതിൻ്റെ തന്നെ ചെറിയ തരത്തിലുള്ള മില്ലറ്റിൻ്റെ ചെറിയ ചോളം, എന്താണ് അതിനെ മണിച്ചോളം എന്ന് പറയും. അതും എനിക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇത് വേറെ കുറച്ചുകൂടെ വലിയ ചോളമാണ്. ഇത് പാഷൻ ഫ്രൂട്ട്. ഇതിൻ്റെ ഒരു പഴയ ഒരു ചെടി എനിക്കുണ്ടായിരുന്നു, പർപ്പിൾ കളറിലുണ്ടാകുന്ന, ഒരുപാട് കാലം നിന്ന് നിറയെ കായ്ച്ചു. ഇത് അതിൽ ഉണ്ടായ വിത്തിൻ്റെ ഇതാണ്. ഇപ്പം അതിൽ പൂ പിടിച്ച് വരുന്നുണ്ട് ഇതിനകത്ത്. ഇതിപ്പം നട്ടിട്ടൊരു മൂന്നാല് മാസമേ ആയിട്ടുള്ളൂ. കുറച്ച് വെള്ളരി ഞാൻ പല ചട്ടികളിലും നട്ട കൂട്ടത്തിൽ ഇവിടെയും കുറച്ച് കിടപ്പുണ്ട്. അതിലിപ്പോഴും കായ കിട്ടുന്നുമുണ്ട്. ഇത് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ ഒരു കത്തിരിയുടെ തൈയാണ്. ഒറ്റ തൈയാണ്. അതിനകത്ത് നിറയെ ബ്രാഞ്ചൊക്കെ വന്ന് ഇതേ പൂവും പിടിച്ചിട്ടുണ്ട്. കൃഷി വകുപ്പിൻ്റെ തൈകളെല്ലാം നല്ല ഗുണമേന്മയുള്ള തൈകൾ തന്നെയാണ്. നമുക്കിവിടെ വട്ടിയൂർക്കാവ് കൃഷിഭവനിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇതൊരു മീറ്റർ പയറാണ്. ഇതിന് നല്ല നീളം വയ്ക്കും, ഒത്തിരി നീളം വയ്ക്കും. ഇവിടെ എനിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ട് ചെറിയ ചട്ടിയിലും ബാഗിലൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഈൽഡ് കൂടും, നല്ലവണ്ണം വിളവ് കിട്ടുന്ന ഒരു ഇനമാണ്. ഇത് വേറൊരു വെറൈറ്റി. ഇതിനെ പാണ്ടം പയറെന്നാണ് പറയുന്നത്. ഇതിന് നല്ല കൊഴുപ്പുള്ള പയറാണ്. കണ്ടില്ലേ ഇതിൻ്റെ വണ്ണം കണ്ടില്ലേ? ഇതൊരു മൂന്നാല് പയറുണ്ടെങ്കിൽ തന്നെ ഒരു കറിക്കാവും. ഞാൻ ടെറസിലിപ്പം മുളകിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ട്, വിവിധ തരത്തിലുള്ള. ഇതൊരു തരം എരിവുള്ള മുളകാണ്. ഇതിനൊരു പ്രത്യേക മണമൊക്കെ ഉണ്ട്. ഇതിന് മാലിമുളകാണെന്നോ പേരെനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഇത് നല്ല എരിവൊക്കെയുള്ള ഒരു മണമുള്ള മുളകാണ്. ഇത് വയലറ്റ് കാന്താരി മുളക്. ഇതിൻ്റെ നല്ല വയലറ്റ് കളറിലിരിക്കും. ഇതിനും കാന്താരി മുളകിൻ്റെ അതേ എരിവും അതേ ഗുണവും ഒക്കെ തന്നെയാണ്. പക്ഷെ തണ്ട് ഇങ്ങനെ കറുത്തിരിക്കും. ഇതൊറ്റ ചെടിയാണ്. അതിൽ കുറേ ബ്രാഞ്ചൊക്കെ വന്നിട്ട് ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് സിറ മുളകെന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് കിട്ടും, തൈകളായിട്ടും വിത്തായിട്ടും ഒക്കെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടും. ഇതിനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് പ്രതിരോധശേഷി കുറച്ച് കൂടുതലാണ്. ഇതൊരു കൃഷി വകുപ്പ് വികസിപ്പിച്ചെടുത്ത മുളകെന്നാണ് പറയുന്നത്. നല്ല ഈൽഡാണ്. ഇതിന് പെട്ടെന്ന് കീടാക്രമണം ഉണ്ടാകാറില്ല എന്നും പറയുന്നുണ്ട്. ഇതും സിറ മുളക് തന്നെയാണ്. എന്നിട്ട് ഇതിനകത്തൊക്കെ നിറയെ കാ പിടിക്കുന്നുണ്ട്. പച്ചമുളക് എല്ലാ വീടുകളിലും എന്നും വേണ്ട ഒരു സാധനമാണ്. ഇത് നമ്മൾ കൃഷിയെ താല്പര്യമുള്ളവർ പച്ചമുളക് എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ മുളകും ഒരു വെറൈറ്റി മുളകാണ്, പക്ഷെ അത് കായ്ച്ചിട്ടില്ല. മത്തൻ മുളകെന്നാണ്, വലിയ തരത്തിൽ മത്തൻ്റെ ഷേപ്പിലുണ്ടാവുന്ന ഒരു മുളകാണിത്. ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള മുളകാണ് കാണാൻ. ഇതിൽ പച്ചയും വയലറ്റും കളറിലായിട്ട് വരും.
മിക്കവാറും ഉള്ള എല്ലാ ഇലക്കറികളും, ചീര തന്നെ കുറേ അധികം വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്പം ചീരയുടെ കൃഷി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് സെലറി എന്ന് പറയും. നമ്മുടെ ചൈനീസ് ഫുഡിലെല്ലാം ഉപയോഗിക്കുന്ന നല്ല മണമുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതിൻ്റെ വിത്തൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് തന്നെ തരുന്നതാണ്. ഗ്രൂപ്പിൽ പലതരം വെറൈറ്റി സീഡ്സൊക്കെ നമുക്ക് തരുന്നുണ്ട്. അത് നമ്മൾ കൃഷി ചെയ്ത് കാണിക്കുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും അവർ തരും. അങ്ങനെ കിട്ടിയ വിത്തിലുള്ളതാണ് ഈ celery. Chinese food, soup, fried rice അങ്ങനത്തെ സാധനം ഇതിലെല്ലാം ഇത് ഉപയോഗിക്കാം. നല്ല ഫ്ലേവർ ഉള്ളതാണ്. ഇത് പുതിന. പുതിന എപ്പോഴും എല്ലാവർക്കും ഉപയോഗമുള്ള ഒരു ഇതാണ്, മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. ഇത് എനിക്ക് എപ്പോഴും ഞാനിത് സൂക്ഷിക്കാറുണ്ട്, ഒന്ന് രണ്ട് ചട്ടിയിലെങ്കിലും. പെട്ടെന്ന് ഓടി വന്നിട്ടൊരു കട്ടൻ ചായ ഇടാനായാലും പുതിന ടീ വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് മല്ലി. മല്ലിയിലയും അത്യാവശ്യം വേണ്ടുന്ന തീരുമ്പം തീരുമ്പം ഞാൻ വേറെ ചട്ടികളിലിത് വളർത്തിയെടുക്കാറുണ്ട്. പിന്നെ എനിക്ക് ബിരിയാണി കൈതാന്ന് പറഞ്ഞിട്ട് രമ്പ, അത് ഞാൻ താഴെ നട്ടിട്ടുണ്ട്. അതും ആവശ്യം പോലെ വളർന്ന് നിൽപ്പുണ്ട്. കറിവേപ്പില എനിക്കിതൊരു പതിനഞ്ച് ഇരുപത് വർഷമായ കറിവേപ്പിലയാണ്. ഇതിൻ്റെ ചുവടിൻ്റെ ഒന്ന് നിറയെ പിടിച്ചിട്ട് എപ്പോഴും ഇതിനകത്ത് ഇലയുണ്ടാവും. ഇത് ബസള എന്ന് പറയും, ബസള ചീര അല്ലെങ്കിൽ മൈസൂർ ചീര എന്നൊക്കെ പറയും. ഇത് നമുക്ക് പരിപ്പിൻ്റെ കൂടെയൊക്കെ കറി വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒരുപാട് മെഡിസിനൽ വാല്യൂ ഒക്കെ ഉണ്ട്. ആരോഗ്യത്തിന് നല്ല ഒരു ഇലക്കറിയാണ്. ഇതൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് തന്നെ കിട്ടി. ഇതിൻ്റെ വിത്തിട്ടാൽ മതി, ഇഷ്ടം പോലെ മുളച്ച് വരും. ദാ ഇതാണ് അതിൻ്റെ വിത്ത്, ഈ കറുത്ത വിത്ത്. എനിക്കിപ്പോൾ ചട്ടികളിൽ ഇഷ്ടം പോലെ ഇതിൻ്റെ വിത്ത് മുളച്ച് വരുന്നുണ്ട്. ഇത് അമര, ഇതും ഇത്തിരി കായ്ച്ചു. ഇപ്പം എന്തേ അത് കുറേ നാൾ ചാഴി കൊണ്ടുപോയി. ചാഴി ഇതിൻ്റെ പൂവാകുമ്പോഴേ ഇതിനെ വന്ന് നശിപ്പിക്കുമായിരുന്നു. ഇപ്പം എന്തേ ഇതിനകത്ത് കുറേ കായ പിടിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ എനിക്ക് ദിവസവും ഒരു തോരത്തിനോ മെഴുക്ക് പുരട്ടിക്കോ ഒക്കെ കിട്ടുന്നുണ്ട്. ഇതെൻ്റെ തക്കാളി ചെടി. എന്നും തക്കാളി നമുക്ക് ആവശ്യത്തിനുള്ളത് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കായ് പിടിച്ചു. പക്ഷേ തക്കാളിക്ക് കുറച്ച് പ്രശ്നമുള്ളത് എപ്പോഴും വാട്ടരോഗം വരാറുണ്ട്. അങ്ങനെ കുറേ ചെടികളൊക്കെ നശിച്ചു പോയി. ഇതിപ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന പുതിയ ചെടി കായകളാണ്. ഇതിൽ നിറയെ കായ പിടിക്കും. നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് പറിക്കുന്ന തക്കാളിക്ക് പ്രത്യേക രുചിയാണ്. ഇത് ബീൻസിൻ്റെ ചെടിയാണ്. ബീൻസിലിപ്പോൾ പൂക്കാൻ തുടങ്ങി. ഇതെനിക്ക് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ ബീൻസിൻ്റെ തൈയാണ്. ഇത് ഒരുതരം ബീൻസാണ്. കുറച്ച് നാളായി ഇത് പടർന്നു വരുന്നുണ്ട്. ഇതിനിപ്പോൾ പൂക്കാൻ സമയമായി വരുന്നേ ഉള്ളൂ. ഒരു സാമ്പാറിനോ അവിയലിനോ കറിക്കോ ഒക്കെ ഉള്ള ധാരാളം പച്ചക്കറികൾ നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇത്രയും പച്ചക്കറികൾ നമുക്ക് വിഷമില്ലാത്ത രീതിയിൽ വിളയിച്ചെടുക്കുക എന്ന് പറയുന്നത് ആരോഗ്യത്തിന് മാത്രമല്ല മനസ്സിന് നല്ല സുഖവും സന്തോഷവും തരുന്ന കാര്യമാണ്.
നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. ഇത് എൻ്റെ കാർ ഷെഡിൻ്റെ മുകളിലത്തെ ടെറസാണ്. ഒരു ചെറിയ ടെറസിൽ ഞാൻ കുറച്ച് പൂച്ചെടികളൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. ബൊഗൈൻ വില്ല അതുപോലെയുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരുന്നു. ഇപ്പം ഞാനൊരു Grapes വാങ്ങിച്ച് നടണമെന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ താഴെ നട്ടിട്ട് അത് വളർന്നപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കയറ്റി വിട്ടു സൺഷെയ്ഡ് വഴി. അതിപ്പോൾ ടെറസിലെത്തിയപ്പം ഇത് കുറച്ച് പഴക്കം നിൽക്കുന്ന ചെടിയായതുകൊണ്ട് ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പന്തലിട്ടു. ഇപ്പോൾ സ്റ്റീലിൻ്റെ ഒരു പന്തലൊക്കെ ഇട്ട് അതിനകത്ത് കയറി. ഒരു രണ്ട് വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കായൊക്കെ പിടിച്ചു തുടങ്ങി. നിറയെ കായ അങ്ങും ഇങ്ങുമൊക്കെ പിടിച്ചു, നിറച്ച് കായ്ച്ചതാണ്. പക്ഷെ കുറേ അധികമൊക്കെ ഉണ്ടായിരുന്നെല്ലാം കിളിയൊക്കെ കൊണ്ടുപോയി. എങ്കിലും തൃപ്തിയുണ്ട്. നമ്മൾ നട്ടതിൽ പരാജയം വന്നില്ല. നമ്മുടെ നാട്ടിലെ മുന്തിരി പുളിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും വലിയ പുളിയൊന്നുമില്ല. സാധാരണ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന മുന്തിരിയുടെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. ഇതിപ്പം നട്ടു നിറയെ കായൊക്കെ പിടിച്ചു. പക്ഷെ എല്ലാവർക്കും നല്ല സന്തോഷമാണ് കാണുമ്പോൾ. അതുപോലെ സന്തോഷിക്കുന്ന നമ്മുടെ ഭൂമിയുടെ അവകാശികളുണ്ട്. അവർ കൊണ്ടുപോകുന്നുണ്ട് കുറേ. പക്ഷികൾ വന്നിട്ട് കൊത്തി താഴെയൊക്കെ ഇട്ടേക്കും. മിക്കവാറും കുറേ അധികം അവർ കൊണ്ടുപോകുന്നുണ്ട്. പുളി ആദ്യത്തെ സ്റ്റേജിൽ അത് പുളിയായിരിക്കും. അപ്പോൾ അത് കാരണം അവർക്കത് കഴിക്കാൻ പറ്റൂല. അപ്പോൾ കൊത്തി താഴെ ഇട്ടിട്ട് പോകും. പിന്നെ കുറേ അവരും കഴിക്കട്ടെ, നമുക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. അപ്പം അങ്ങനെ എന്തായാലും ഇതിപ്പം വിളഞ്ഞ് കിട്ടിയപ്പം ഇത്രയും ആയി. പക്ഷെ ഇത് നല്ല മധുരമുള്ള ഇത് തന്നെയാണ്. വീട്ടുമുറ്റത്തുനിന്ന് എടുത്ത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ്.